കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കാഴ്ചകളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരം മുഴുവൻ അലങ്കരിച്ചിരിക്കുകയാണ്. എൽ ഇ ഡി ലൈറ്റുകൾ കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന സന്നിധിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഒട്ടനവധി കച്ചവടക്കാരും ഒരു ഉത്സവ പ്രതീതി സൃഷ്ടിക്കുന്ന രീതിയിൽ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു പഴയകാല മിഠായി കടയാണ് ഇപ്പോൾ കുറച്ച് മുന്നേ നമ്മൾ കണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയായി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ ഷർട്ട് ധരിച്ച് അകത്ത് കയറി കയറാൻ പറ്റില്ല എന്നുള്ള ഒരു നിയമാവലിയൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഏത് ഡ്രസ്സിലും അകത്ത് കയറാൻ സാധിക്കുന്നു എന്നുള്ളത് ഭക്തജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഉച്ച അതായത് ഉച്ച സമയത്തും അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ രാത്രിയിലും ഇവിടെ അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടും കാണാം. ഒട്ടനവധി ആളുകളാണ്. അതായത് നമുക്കിപ്പോൾ നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ ആളുകൾ ഒട്ടനവധി ആളുകൾ ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്നതായി നമുക്ക് കാണാം. നിരവധി ആളുകളാണ് സന്നിധിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് ഒരു വലിയ കാഴ്ച തന്നെയാണ്. എത്ര കണ്ടാലും മതിവരാത്ത വർണ്ണവിസ്മയം തന്നെയാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. അലങ്കൃതമായിരിക്കുകയാണ് ക്ഷേത്ര സന്നിധി മുഴുവനും. ശ്രീകണ്ഠേശ്വര ക്ഷേത്രം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചോളം സിറ്റിയിലെ ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ്. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ശ്രീനാരായണ ഹാളും വലിയ ഫങ്ഷൻസൊക്കെ നടക്കുന്ന ശ്രീനാരായണ സെന്റിനറി ഹാൾ സ്ഥിതി ചെയ്യുന്നത്. സിറ്റിക്ക് ഇപ്പം കോഴിക്കോടിനെ സംബന്ധിച്ച് സിറ്റിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ഒരുപാട് യാത്രാ സൗകര്യം ഭക്തജനങ്ങൾക്ക് എത്തിച്ചേരാൻ എത്രയോ സൗകര്യമുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ജസ്റ്റ് നടന്നു വരാവുന്ന ദൂരം മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ എത്താവുന്ന ദൂരം മാത്രമേ കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ നിന്നും ഈ ക്ഷേത്ര സന്നിധിയിലേക്കുള്ളൂ. ഇപ്പോൾ അവിടെ ഒരു വാദ്യമേളം നടക്കുന്നുണ്ട്. അതായത് ഒരു വരവ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ശബ്ദമാണ് പിന്നണിയിൽ നമ്മൾ കേൾക്കുന്നത്. ഒരു വലിയ രീതിയിൽ ഒരു താലപ്പൊലി പോലെ ഒരു താലപ്പൊലി ആണ്, വലിയ രീതിയിലുള്ളൊരു താലപ്പൊലിയാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു പോലീസ് ജീപ്പ് വന്നിട്ടൊരു ചെറിയൊരു ബ്ലോക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും വലിയ രീതിയിലുള്ള അലങ്കാരങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൽ ഇ ഡി ബൾബുകൾ കൊണ്ട് ആകെ ക്ഷേത്രം മുഴുവനും അലങ്കരിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പം. ഇതാണ് മെയിൻ കവാടം. ഇതിലൂടെയാണ് അകത്തേക്ക് കയറേണ്ടത്. ഒട്ടനവധി ആളുകൾ അതിലൂടെയൊക്കെ പരിസരത്തൂടെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ശരിക്കും പറയുകയാണെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ്. ക്ഷേത്രത്തിൻ്റെ പകലുള്ള ഒരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് പകലത്തെ ഒരു കാഴ്ച, മോർണിംഗിലെ ഒരു രാവിലെ അത് ഒരു പ്രഭാത കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.